നമുക്കിപ്പോൾ അടി ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ ശർക്കര രണ്ടച്ചിട്ടിട്ട് അത് പാനിയാക്കാൻ പോവാണ്. അതങ്ങനെ ആയി വരട്ടെ. അതുപോലെ തന്നെ ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാൻ പൊടിയിടാൻ വേണ്ടിയിട്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് അതിൽ പൊടിയിട്ട് ഇളക്കാം. ഇതായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് നാളികേരം ഇട്ടിട്ട് ഒന്നുകൂടി പാകാക്കി എടുക്കാം. ഉപ്പിട്ടിട്ട് ഈ വെള്ളം വെച്ചതാണ്, അത് തിളച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് ഗ്ലാസ് പൊടിയുണ്ട്, നമുക്ക് അതിലിടാം കുറേശ്ശായിട്ട്. പൊടി പൊടി കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തിൽ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു, ഉപ്പിട്ടായിരുന്നു. അങ്ങനെ കുഴച്ച് വെച്ചതാണ്. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആവി കയറ്റാനായിട്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ എല്ലാതും ആക്കിയിട്ടിട്ട് നമുക്ക് പിന്നെ ചെയ്യാം. ഓരോന്നോരോന്ന് തലയിൽ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇതാക്കിയെടുക്കാം. അപ്പൊ ഞാനിങ്ങനെ ഓരോ ഉരുളകളായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇലയിൽ പരത്തിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് നാളികേരവും പിന്നെ ശർക്കരയും ഞാൻ വിളയിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിലേക്ക് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ആവിയിൽ വയ്ക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ഓരോ ഉരുളി ഇങ്ങനെ ഓരോ പീസ് ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇതില് നാളികേരവും ശർക്കരയും വിളയിച്ചത് ഇട്ടിട്ട് ഇങ്ങനെ മടക്കും. മടക്കിയിട്ട് നമ്മൾ ആണ് ഇല അടി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ആവിക്ക് വെച്ചിട്ട് ഞാനൊരു ഓട് അത് കഴിയുമ്പോൾ ഇതൊക്കെ വെക്കണം. ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
പാടായി വന്നിട്ടുണ്ട്. നോക്കിയാൽ കണ്ട, ഇങ്ങനെ ഇരിക്കും. നല്ല നൈസായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അട ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ അട. ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ അടയും പഴം പുഴുങ്ങിയതാണ്. അപ്പോൾ ഒന്ന് അംഗനവാടി പോകുന്ന ദിവസമാണ്. വല്ലതും കഴിക്കുക എന്തോ അറിയില്ല, നോക്കാം.